ബഹ്റൈനിൽ തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിന് 30 ദിവസത്തെ അധിക സമയം അനുവദിക്കണമെന്ന നിർദ്ദേശവുമായി ശൂറ കൗൺസിൽ സർവീസസ് കമ്മിറ്റി. നൽകുന്ന പെർമിറ്റുകളുടെ എണ്ണത്തിന് പരിധി നിശ്ചയിക്കുന്നതിനെക്കുറിച്ചും നിർദ്ദേശമുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിന് തൊഴിലുടമക്ക് പിഴ കൂടാതെ ഒരു മാസം അധിക സമയം നൽകണമെന്നാണ് ആവശ്യം. നിലവിലെ നിയമം അനുസരിച്ച് കൃത്യസമയത്ത് പുതുക്കിയിട്ടില്ലെങ്കിൽ ആർട്ടിക്കിൾ 36 പ്രകാരം പിഴ ചുമത്തും. അനുവദിക്കുന്ന പെർമിറ്റുകളുടെ എണ്ണത്തിന് LMRAയുടെ ഒരു നിശ്ചിത ഉയർന്ന പരിധി നിശ്ചയിക്കണമെന്നതാണ് രണ്ടാമത്തെ ആവശ്യം. നിലവിൽ അനുമതി നൽകുന്നതിന് നിയമപരമായി നിയന്ത്രണമില്ല. കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ജമീല മുഹമ്മദ് റദേ അൽ സൽമാന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ 2006-ലെ LMRA നിയമത്തിൽ വരേണ്ട രണ്ട് നിയമ ഭേദഗതികളാണ് ചർച്ച ചെയ്തത്. വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിന് അധിക സമയ നിർദ്ദേശത്തിന് പുറമെ കലാപരമായ തൊഴിലുകൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു കരട് നിയമം ചർച്ച ചെയ്തു. ഈ നിർദ്ദേശമനുസരിച്ച് കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ലൈസൻസ് സ്വന്തമാക്കണം. ബഹ്റൈനി കലാകാരന്മാർക്ക് പ്രൊഫഷണൽ കാർഡുകൾ നൽകാനും ചില ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും കരട് നിയമം പദ്ധതിയിടുന്നു. കലാകാരന്മാർക്ക് സാമ്പത്തികവും സാമൂഹികവുമായ പിന്തുണ നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. LMRAയുടെ ചീഫ് എക്സിക്യൂട്ടീവ് നിബ്രാസ് മുഹമ്മദ് താലിബ്, തൊഴിൽ മന്ത്രാലയത്തിലെ ലേബർ റിലേഷൻ ഡയറക്ടർ, ഇരു സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.